റെഡ് മൂവീസിന്റെ ബാനറിൽ കെ പി പ്രസാദ് അണിയിച്ചൊരുക്കിയ പുതിയ മ്യൂസിക് ആൽബം ഇരുമുടി ചൂടി ശ്രദ്ധയാകർഷിക്കുന്നു. ആൽബത്തിൽ ജി വേണുഗോപാൽ ആലപിച്ച അയ്യപ്പസ്തുതിയുടെ രചന രമേശ് ഇളമണ്ണും സംഗീതം ചന്ദ്രൻ പമ്പാടിയുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം ആഷ്ബിൻ ഐമനവും ചിത്രസംയോജനം ജയകൃഷ്ണൻ റെഡ് മൂവീസും നിർവഹിച്ചു.
പമ്പയുണ്ടേ മനസ്സിൽ പമ്പയുണ്ടേ, പമ്പയുണ്ടേ മനസ്സിൽ പമ്പയുണ്ടേ. വൻപുലിമേലൊരു ദേവനുണ്ടേ, നിത്യവും ചൊല്ലുവാൻ പല കുറി പാടുവാൻ പഞ്ചാദ്രീശ്വര മന്ത്രമുണ്ടേ.
കലാസംവിധാനം അജിത് പുതുപ്പള്ളി, സഹസംവിധാനം നിരഞ്ജൻ കെ പ്രസാദ്, ഡിസൈൻ ബോസ് മാലം എന്നിവരാണ് മറ്റ് അണിയറ ശില്പികൾ. ഈ മ്യൂസിക് ആൽബത്തിൽ മുഖ്യവേഷം ചെയ്തിരിക്കുന്നത് ബിജോ കൃഷ്ണനാണ്. Jayakrishnan, Nisar K M, Somasekharan, Deepu, Sabu P P, Jitha, Makarasi എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്.